കുവൈത്തിൽ വേനൽക്കാല മുന്നൊരുക്കം ആരംഭിച്ച് ജലവൈദ്യുതി മന്ത്രാലയം. രാജ്യത്തെ വൈദ്യുതി പവർ സ്റ്റേഷനുകളിലെ അറ്റകുറ്റപ്പണികൾ മുപ്പത് ശതമാനം പൂർത്തിയാക്കിയതായി അധികൃതർ അറിയിച്ചു.
രാജ്യത്ത് വേനലിൽ വെള്ളത്തിന്റെയും വൈദ്യുതിയുടെയും ക്ഷാമമുണ്ടാകാതിരിക്കാൻ മന്ത്രാലയം വിശദമായ പദ്ധതികൾ ഒരുക്കിയിട്ടുണ്ടെന്ന് Power Plants and Water Distillation Acting Assistant Under Secretary Haitham Al Ali പറഞ്ഞു. പവർ സ്റ്റേഷനുകളുടെ അറ്റകുറ്റപ്പണികൾ മുപ്പത് ശതമാനവും വാട്ടർ സ്റ്റേഷനുകളിലെ അറ്റകുറ്റപ്പണികൾ അറുപത് ശതമാനവും പൂർത്തിയായതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്തരീക്ഷ താപനില കൂടുന്നതിനനുസരിച്ച് സാധാരണഗതിയിൽ ജൂൺ മാസത്തോടെയാണ് രാജ്യത്ത് വേനൽക്കാലം ആരംഭിക്കുക. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ ചൂട് കൂടുന്നതനുസരിച്ച് വൈദ്യുതി ഉപഭോഗവും വർദ്ധിക്കും. ഉൽപാദനം കൂടിയതിനാൽ ഈ വർഷം രാജ്യത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷ. ഗൾഫ് ഇന്റർകണക്ഷൻ അതോറിറ്റിയുമായി ഏകോപിപ്പിച്ച് ആയിരം മെഗാവാട്ട് വൈദ്യുതി വാങ്ങാൻ വൈദ്യുതി മന്ത്രാലയത്തിൽ ധാരണയായിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾ നേരത്തെ ആരംഭിച്ചതിനാൽ വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നും അധികൃതർ അറിയിച്ചു. Media one, Kuwait City.